കീഴ്ക്കോടതി നൽകിയ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞത് അനവസരത്തിലും അനുചിതവുമാണ്. അങ്ങനെ ആ നിലയിൽ പറയേണ്ട കാണേണ്ട ഒരു സാഹചര്യം അതിലില്ല. അതുകൊണ്ട് ആ ഭാഗം കോടതി റദ്ദ് ചെയ്തു. കീഴ്ക്കോടതി വിധിയിലെ ആ ഭാഗം റദ്ദ് ചെയ്തു. എന്നാൽ കീഴ്ക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തു. ഇതാണ് സംഭവം.
അപ്പീൽ കൊടുക്കുകയാണോ?
കളഞ്ഞെന്നുള്ളതല്ലേ? തെളിവില്ലാത്തതിനാൽ ഹർജി തള്ളി എന്നുള്ളതല്ലേ?
തെളിവില്ലാത്തതിനെ തള്ളിക്കളഞ്ഞു എന്നല്ല പറഞ്ഞത്. അഴിമതി നടന്നുവെന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങളാണ് കോടതിക്ക് മുമ്പിൽ ഇപ്പോൾ ഈ പെറ്റീഷനിൽ നിന്നും ഈ മെറ്റീരിയൽസിൽ നിന്നും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്.
അപ്പീൽ നൽകുന്നുണ്ടോ?
ഈ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് നന്നായി അറിയാം, ഇത് മറ്റാർക്കുമെതിരെയല്ല, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉള്ള നിയമ പോരാട്ടമാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതൊട്ടും എളുപ്പമാകില്ല, ഒട്ടും അനായാസമല്ല എന്ന പൂർണ്ണ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാനിതിന് ഇറങ്ങിത്തിരിച്ചത്. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും. ഈ പോരാട്ടം ഇവിടെ അവസാനിക്കില്ല. ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ ഈ സംസ്ഥാനത്ത് നടന്ന വലിയ അഴിമതിക്കെതിരെ എന്നാൽ കഴിയുന്നത് പോലുള്ള പോരാട്ടം അത് ഇതിന്റെ അറ്റം വരെ ഞാൻ നടത്തുമെന്ന് നൽകിയ വാക്കാണ്. ആ വാക്ക് ഞാൻ പാലിക്കും. പോരാട്ടം തുടരും.